ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് കാണാൻ പോകുന്നത് എട്ടാമത്തെ ശ്ലോകമാണ്. എട്ടാമത്തെ ശ്ലോകത്തിൽ 64-ാമത്തെ നാമം മുതൽ 73-ാമത്തെ നാമം വരെയാണ് ഭഗവാന്റെ എല്ലാ അർത്ഥത്തോടു കൂടി മനസ്സിലാക്കാൻ പോകുന്നത്. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഇതിൽ ഏതൊക്കെ നാമങ്ങളാണ് ഭഗവാന്റെ ഉള്ളതെന്ന് നമുക്ക് ആദ്യം കാണാം. ഈശാന, പ്രാണദ, പ്രാണ, ജ്യേഷ്ഠ, ശ്രേഷ്ഠ, പ്രജാപതി, ഹിരണ്യഗർഭ, ഭൂഗർഭ, മാധവ, മധുസൂദന. അതിൽ ആദ്യത്തെ നാമം ഈശാന. ഭഗവാനാണ് പഞ്ചഭൂതങ്ങളെയും അവരെ സംരക്ഷിക്കുകയും അവരെ എങ്ങനെയൊക്കെ പോകണമെന്ന് നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. അതിനാലാണ് ഭഗവാന് ഈശാന എന്ന നാമധേയം. ഈശ്വര എന്ന് പറഞ്ഞാൽ ഓരോ രീതിയിലുള്ള ധർമ്മ പരിപാലനത്തെ നോക്കിക്കൊണ്ട് അതിനെ പരിപാലിക്കുന്ന ആളാരാണോ ആ ശക്തിയെയാണ് ഈശ്വര എന്ന് പറയുന്നത്. എന്നാൽ ഈശാന എന്ന് പറഞ്ഞാൽ ആ ഈശ്വരനും ആ പഞ്ചഭൂതങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെയാണ് ഈശാന എന്ന് പറയുന്നത്. അതായത് ഭഗവാനാണ് പരമേശ്വരനായ ഈശ്വര. അതിനാലാണ് ഭഗവാന് ഈശാന എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രാണദ. പ്രാണദ എന്ന് പറഞ്ഞാൽ ഒരു സൃഷ്ടിക്ക് പ്രാണനെ കൊടുക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത് ആ ശക്തിയെ പ്രാണദ എന്ന് പറയുന്നു. അതായത് ഓരോ സൃഷ്ടിക്കും അവിടെ പരമാത്മാവിനെ കൊടുക്കുന്ന ഈശ്വരനാണ് സാക്ഷാൽ വിഷ്ണു. അപ്പോൾ ആ ഒരു ജീവാത്മാവിന് തേജസ്സും ഓജസ്സും അവർക്ക് ഓരോ പ്രവൃത്തി ചെയ്യുവാനുള്ള ശക്തിയും കൊടുക്കുന്നത് ഈ പരമാത്മാവാണ്, ആ ചേതനയാണ്. അതാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാൻ ഓരോരുത്തരുടെയും ജീവാത്മാവിൽ തന്നെ പരമാത്മാവായി ഭവിക്കുന്നത്. അതുപോലെ തന്നെ തൈത്തിരീയ ഉപനിഷത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ആരാണോ ജീവിക്കുന്നത്, ആർക്കാണോ ശ്വസിക്കാൻ സാധിക്കുന്നത്, അതേ അവരുടെ മനസ്സിൽ ആത്മാവുണ്ടെന്നും അത് ഭഗവാനാണെന്നും. അതാണ് ഭഗവാന് പ്രാണത എന്ന നാമധേയം. പ്രാണ പ്രാണ എന്ന് പറഞ്ഞാൽ ഒരു ജീവാത്മാവ് അത് പ്രയോജനകരമായി ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയെയാണ് പ്രാണ എന്ന് പറയുന്നത്. അതായത് എപ്പോഴാണോ ഒരു ജീവാത്മാവിൽ നിന്നും പ്രാണ പോകുന്നത്, ആ സമയമാണ് ആ ജീവാത്മാവ് കൊണ്ട് ഒരു പ്രവൃത്തിക്കും അനുയോജ്യമല്ലാതെ പോവുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നത്. തിരിച്ച് ആ പരമാത്മാ ഭഗവാന്റെ മുക്തി നേടി പോവുകയോ അതല്ലെങ്കിൽ അടുത്ത ജനന മരണത്തിലേക്ക് ജന്മാന്തര ക്രിയാഫലം അനുസരിച്ച് പോവുകയോ ചെയ്യുന്നു. അതിനാലാണ് ഭഗവാന് പ്രാണ എന്ന നാമധേയം. അതായത് ഒരു ജീവാത്മാവിന് ഒരു ആത്മശക്തി കൊടുക്കുന്ന ആ ഒരു ശക്തിയെയാണ് പ്രാണ എന്ന് പറയുന്നത്. കേനോപനിഷത്തിൽ പ്രാണന്റെ പ്രാണനാണ് ഭഗവാൻ ഈശ്വരൻ. അതിനാലാണ് ആ ഒരു വാക്യത്തെ ഇങ്ങനെ പറയാം, പ്രാണസ്യ പ്രാണ. അതാണ് നമ്മുടെ സാക്ഷാൽ മഹാവിഷ്ണു. അടുത്ത നാമധേയം ജ്യേഷ്ഠ. ജ്യേഷ്ഠ എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടിയുടെയും എല്ലാ ദേവന്മാരുടെയും എല്ലാവരുടെയും ഒരു വലിയ പുരാതനമായിട്ട് ഉള്ള ആ ഒരു വലിയ ശക്തിയെയാണ് ജ്യേഷ്ഠ എന്ന് പറയുന്നത്. അതായത് വളരെ മുൻപേ തന്നെ ഏതൊരു ശക്തിയാണോ നിലനിന്നിരിക്കുന്നത്, അത് വയസ്സ് കൊണ്ടായാലും പ്രായം കൊണ്ടായാലും സമയം കൊണ്ടായാലും ആരാണോ പുരാതനമായി നിൽക്കുന്ന ആ ശക്തിയെയാണ് ജ്യേഷ്ഠ എന്ന് പറയുന്നത്. നമ്മൾ ജ്യേഷ്ഠൻ എന്ന് നമ്മൾ കൽപ്പിക്കുന്നത് നമ്മുടെ മൂത്ത സഹോദരനെയാണ്. ആ സ്ഥാനമാണ് നമ്മുടെ ഭഗവാൻ വിഷ്ണുവിന്. സനാതനധർമ്മത്തിൽ ഏതൊരു ആളുടെയും കാര്യകർമ്മങ്ങളെ നിയന്ത്രിക്കുന്നതാരാണോ അദ്ദേഹമാണ് ജ്യേഷ്ഠൻ. അടുത്ത നാമധേയം ശ്രേഷ്ഠ. ശ്രേഷ്ഠ എന്ന് പറഞ്ഞാൽ ഏതൊരു സൃഷ്ടിക്കും ശ്രേയസ് കൊടുക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത് അദ്ദേഹത്തെ ശ്രേഷ്ഠ എന്ന് പറയുന്നു. ഇവിടെ ഭഗവാന് എല്ലാ സൃഷ്ടികൾക്കും സമ്പൽ സമൃദ്ധി കൊടുക്കുവാനാണ് ഇഷ്ടം. ആ ഒരു ദയ ആ ഭഗവാനിലുണ്ട്. എന്നാൽ ധർമ്മത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിക്കുന്ന ഓരോ സൃഷ്ടിയെയും ഭഗവാൻ അവരെ തിരിച്ച് ആ ധർമ്മത്തിന്റെ പാതയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ നടത്തുന്നു. അതിനാലാണ് നമ്മുടെ സൃഷ്ടികളിൽ എല്ലാവർക്കും ഒരേപോലെ സമ്പൽ സമൃദ്ധി ഇല്ലാത്തതും അവരുടെ ജന്മജന്മാന്തര ഫലമനുസരിച്ചാണ് അവർക്ക് ഈ ജനനത്തിൽ അവരുടെ സമ്പൽ സമൃദ്ധിയെ കുറിക്കുന്നത്.
അടുത്ത നാമധേയം പ്രജാപതി. പ്രജ എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയും പ്രജകളാണ്. പതി എന്ന് പറഞ്ഞാൽ അതിൽ രാജാവ്. അപ്പോൾ പ്രജാപതി എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടികളുടെയും കർത്താവ്, അതായത് ഭഗവാൻ വിഷ്ണു. ആ ഓരോ സൃഷ്ടിയെയും തന്റെ കുഞ്ഞിനെ പോലെയാണ് ഭഗവാൻ കണക്കാക്കുന്നത്. അപ്പോൾ വലിയ മുതുമുത്തച്ഛന്റെ സ്ഥാനമാണ് ഭഗവാൻ ആ ഒരു കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഓരോ സൃഷ്ടിയെയും സ്വന്തം കുഞ്ഞിനെ പോലെ സൃഷ്ടിച്ച് വളർത്തി ധർമ്മത്തിന്റെ പാതയിൽ എത്തിച്ച് മുക്തിയെ കൊടുക്കുവാൻ വേണ്ടിയാണ് പല പല യുഗങ്ങൾ ശ്രമിക്കുന്നത്. അടുത്ത നാമധേയം ഹിരണ്യഗർഭ. ഹിരണ്യ എന്ന് പറഞ്ഞാൽ നല്ല സ്വർണ്ണ നിറം. ഗർഭ എന്ന് പറഞ്ഞാൽ ഏതൊരു ഗർഭസ്ഥാനം. അപ്പോൾ ഹിരണ്യഗർഭ എന്ന് പറഞ്ഞാൽ ഭൂമി എന്ന് പറയുന്നത് ഒരു ഗർഭസ്ഥാനത്തിന്റെ രൂപത്തിലാണുള്ളത്. ആ ഒരു സ്വർണ്ണ ഗർഭത്തിലാണ് ഓരോ സൃഷ്ടിയും നടക്കുന്നത്. ഉപനിഷത്തിൽ എന്താണ് പറയുന്നതെന്നാൽ ഭഗവാൻ തന്നെയാണ് ആ ഒരു സ്വർണ്ണ ഗർഭത്തെ പരിപാലിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ സ്വർണമയമാണ്. അതിൽ ഓരോ സ്വർണമയമായ സന്തോഷത്തിന്റെയും ആ ഒരു സമാധാനത്തിന്റെയും പിറവെയാണ് ഓരോ സൃഷ്ടിയും. അതിനാലാണ് ഓരോ സൃഷ്ടിക്ക് കാരണക്കാരനായ ഭഗവാനെ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. കാരണം ഭഗവാനാണ് ആദ്യം ഇവിടെ ഉണ്ടായത്. അതിനുശേഷമാണ് കാലവും സമയവും പോലും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അടുത്ത നാമധേയം ഭൂഗർഭ. ഭൂ എന്ന് പറഞ്ഞാൽ ഭൂമി, ഗർഭ എന്ന് പറഞ്ഞാൽ ഗർഭസ്ഥാനം. അപ്പോൾ ഭൂഗർഭ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഗർഭസ്ഥാനത്തിലാണ് ഭൂമിദേവി ഇരിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും ഭഗവാൻ ഓരോ കുഞ്ഞിനെയും വളരെ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും പൂർണ്ണമായി പരിപാലിച്ചു കൊണ്ടാണ് ഭൂമിയിലെത്തുന്നത്. അതിനാൽ ഗർഭ എന്ന് പറഞ്ഞാൽ പരിപാലകൻ എന്ന നാമധേയമാണ്. ഓരോ സൃഷ്ടിയെയും നിയന്ത്രിച്ച് അവരെ പരിപാലിക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ്. അതിനാലാണ് ഭഗവാന് ഭൂഗർഭ എന്ന നാമധേയം. അടുത്ത നാമധേയം മാധവ. മാധവ, മാ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അർത്ഥം എന്നാൽ മായ എന്നാണ്. അപ്പോൾ ധവൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. മായയുടെ ഈശ്വരൻ ആരാണോ അദ്ദേഹമാണ് മാധവൻ. വേറൊരു നാമധേയം മാ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയുടെ ഈശ്വരൻ ആരാണോ അദ്ദേഹമാണ് മാധവൻ. വേറൊരു അർത്ഥവും കൂടെയുണ്ട്. അതായത് മാധവൻ എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം കൊണ്ട്, ഛന്ദോഗ്യ ഉപനിഷത്തിലാണ് ഇത് പറയുന്നത്. അതായത് മധുവിദ്യ ആരാണോ കൊടുക്കുന്നത്, ആ ഒരു വിദ്യ ആരുടെ കയ്യിൽ നിന്നാണോ ഒരാൾക്ക് ലഭിക്കുന്നത്, അതിനെ ആ ഒരു സൃഷ്ടിയെ അനുഗ്രഹിച്ചു കൊടുക്കുന്നതാരാണോ അദ്ദേഹത്തെ മാധവൻ എന്ന് പറയുന്നു. അത് മാത്രവുമല്ല, മൗനിയായി ഇരിക്കുന്നു. അതായത് മൗനി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ശബ്ദമുണ്ടാക്കാതെ ആ ഒരു സമാധാനത്തിൽ ആരൊക്കെയാണോ ശാരീരികമായും മാനസികമായും വിജ്ഞാനപരമായും ഇരിക്കുന്നത്, വേറെ ഒരു ചലനത്തിൽ നിന്നും ആ മനസ്സ് ഇളകാതെ, ശരീരം ഇളകാതെ, ജ്ഞാനത്തെ വ്യതിചലിപ്പിക്കാതെ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലാണ് ഈ ഭഗവാനുള്ളത്. അങ്ങനെയുള്ള യോഗികളെയാണ് മാധവൻ എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയം മധുസൂദന. മധു എന്ന് പറഞ്ഞാൽ അസുരന്റെ നാമമാണ്. സൂദന എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക. ഏതൊരു ശക്തിയാണോ മധു എന്ന് പറയുന്ന അസുരനെ യുദ്ധത്തിൽ കൊന്നൊടുക്കിയത് അദ്ദേഹത്തെ മധുസൂദന എന്ന് പറയുന്നു. അതായത് ഭഗവാൻ വിഷ്ണു രണ്ട് അസുരന്മാരെയാണ് ഒരു സമയത്ത് കൊല്ലുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് മധു കൈതബ. അതായത് മഹാഭാരതത്തിൽ ഇവർ രണ്ടുപേരെയും കൊന്നതിനാലാണ് ഭഗവാന് മധുസൂദന എന്ന നാമധേയം. ഈ വേദത്തിൽ മധു എന്ന് പറഞ്ഞാൽ തേൻ എന്ന അർത്ഥം. അപ്പോൾ ഭഗവാൻ കർമ്മഫലത്തിൽ തേനിന്റെ അളവ് മാധുരികമായി ഏതൊരു തന്റെ ഭക്തനെ അനുഗ്രഹിക്കുന്നുവോ അദ്ദേഹത്തെ മധുസൂദനൻ എന്ന് പറയുന്നു. അതായത് പലതരം വാസനകൾ ഒരു സൃഷ്ടിക്കുണ്ടാകുന്നു. ആ വാസനകളെല്ലാം മായയാലാണ് സംസാരത്തിന്റെ ഓരോ ചലനത്തിൽ നിന്നും ഉണ്ടാകുന്നത്. എപ്പോഴാണോ ആ വാസനകളെല്ലാം ഇല്ലാതാകുന്നത്, അത് പലതരം യോഗാഭ്യാസത്തിലൂടെ സാധിക്കുന്നതാണ്. ആ സമയത്ത് ഭഗവാൻ ആ വാസനകളെ ഇല്ലാതാക്കുന്നതിനാൽ മധുസൂദനൻ എന്ന നാമധേയം ഭഗവാനുണ്ട്. ഇന്നിവിടെ കണ്ട നാമധേയങ്ങൾ 10 നാമധേയങ്ങളാണ്. അതായത് ഈശാന, പ്രാണദ, പ്രാണ, ജ്യേഷ്ഠ, ശ്രേഷ്ഠ, പ്രജാപതി, ഹിരണ്യഗർഭ, ഭൂഗർഭ, മാധവ, മധുസൂദന. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.